ഉപ്പും മുളകും പരമ്പരയിൽ പാറമട വീട്ടിലെ ബാലുവിന്റെ മൂത്ത മകനായ വിഷ്ണു എന്ന മുടിയന്റെ കഥാപാത്രം അവതരിപ്പിച്ച താരമാണ് ഋഷി എസ് കുമാർ. അഭിനയവും ഡാൻസുമെല്ലാമായി സജീവ സാന്നിധ്യമാണ് ഋഷി. മിനിസ്ക്രീനിലെത്തി വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ആരാധകർ ഏറ്റെടുത്ത ഋഷി ഇന്ന് പ്രേക്ഷകരുടെ ഇഷ്ടതാരം കൂടിയാണ്. പരമ്പരയിൽ നിന്ന് താരം മാറിയെങ്കിലും ഇന്നും അതേ സ്ഥാനം ആരാധകരിലുണ്ട്. ബിഗ് ബോസ് ആറാം സീസണിൽ താരം എത്തിയപ്പോൾ പ്രേക്ഷകരിൽ നിന്ന് മികച്ച പിന്തുണയാണ് ലഭിച്ചത്. സ്വന്തമായി യൂട്യൂബ് ചാനൽ കൂടിയുള്ള താരം അതിലൂടെ വിശേഷങ്ങളൊക്കെയും പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ ഋഷിയുടെ വിവാഹ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഡോക്ടറും നടിയുമായ ഐശ്വര്യ ഉണ്ണിയാണ് ഋഷിയുടെ വധു. ഇരുവരും ഏറെ നാളായി പ്രണയത്തിലാണ്. ഹൽദി ചടങ്ങാണ് ഇന്നലെ രാത്രി നടന്നത്. ബിഗ് ബോസ് ആറാം സീസണിലെ താരങ്ങളും ഉപ്പും മുളകിലെ എല്ലാ താരങ്ങളും ഹൽദി ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. മുടിയന്റെ ഹൽദി ചടങ്ങ് ആഘോഷമാക്കിയിരിക്കുകയാണ് ബിഗ് ബോസ് ഉപ്പും മുളകും താരങ്ങൾ. പ്രിയപ്പെട്ട എല്ലാവരെയും മുടിയൻ നേരിട്ട് പോയി വിവാഹം ക്ഷണിക്കുന്ന വീഡിയോ തന്റെ യൂട്യൂബ് ചാനലിലൂടെ താരം പങ്കിട്ടിരുന്നു. മുടിയന്റെ വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ.